എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ചോളം വെച്ചുള്ള ഒരു റെസിപ്പിയാണ്. ഞാൻ കുറേ റെസിപ്പികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുള്ളൂ. എന്നാലും വീണ്ടും വീണ്ടും ഞാൻ ഓരോന്നും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടമുള്ളവർ കാണുക, കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്കും കൂടെ അയച്ചു കൊടുക്കുക. നമ്മൾ ചോളമാവൊക്കെ കൊണ്ടാണല്ലോ ഉപ്പുമാവും പുട്ടുമൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടേ, പച്ച ചോളം വെച്ച് ഒരു പുട്ട് പുഴുങ്ങാൻ പോവുകയാണ്. ഇന്ന് വരെ ആരും ഇത് ചെയ്ത് ചെയ്തിട്ടില്ല. ഞാൻ തന്നെ ഇത് കണ്ടുപിടിച്ച് ഞാൻ തന്നെ ചെയ്യുന്ന ഒരു സംഭവമാണ്. എല്ലാവരും ഇത് കണ്ടു നോക്കണം, എളുപ്പമാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളൊന്നുമില്ല. കുറച്ച് തേങ്ങ, ദേ ചോളം ഞാൻ ഇളക്കിയിട്ടിട്ടുണ്ട്. ഇനി അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നേ മിക്സിക്കകത്തൊന്ന് കറക്കിയെടുക്കാം, അല്ലെങ്കിൽ രണ്ട് നമ്മൾ ഈ ഇടികല്ലിനകത്ത് ഒന്ന് ചതച്ചെടുക്കണം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചതച്ച് വാരിയെടുക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ ആവിയിൽ ഈ പുട്ട്, ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നത് ചിരട്ടയിൽ തേങ്ങയിട്ട് ഇത് വാരി ചെയ്യുകയാണ്. അല്ലാതെ വേറെ ഒന്നുമില്ല, അധികം ജോലിയൊന്നുമില്ല. ഭയങ്കര രുചിയുള്ളൊരു സംഭവമാണ്. അതുപോലെ പച്ചയ്ക്കായതുകൊണ്ട് നല്ല നല്ല വൈറ്റമിൻ നിറഞ്ഞതാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അത് ഞാൻ കാണിച്ചു തരാം. നമ്മളിതേപോലത്തെ ഇടികല്ലുണ്ടെങ്കിൽ ആ അതിന് ഇടികല്ലിനകത്ത്, അതെങ്കിൽ മിക്സിക്കകത്താണെങ്കിൽ മിക്സിക്കകത്തായാലും കുഴപ്പമില്ല. ഇങ്ങനെ അകത്തോട്ടിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒന്ന് പൊട്ടിയാൽ മാത്രം മതി. പിന്നെ ചതച്ചെടുക്കണം. ചതച്ച് ചതച്ച് അങ്ങ് ചമ്മന്തി പോലെ ആക്കരുത് കേട്ടോ. വെറുതെ വെറുതെ ഇങ്ങനെ ഒന്ന് ടച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഒന്ന് അതൊന്ന് പൊട്ടണം, അല്ലാതായപ്പോയാൽ വെള്ളം പോലെ ആയിപ്പോവും കേട്ടോ. ഒന്ന് പൊട്ടിയാൽ മാത്രം മതി. നമുക്കിതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഇങ്ങനെ ഇടിക്കുക. പണ്ടൊക്കെ ഉരലിലൊക്കെ നമ്മൾ അരിയൊക്കെ ഇടിക്കുന്ന കണക്ക് തോന്നുന്നില്ലേ, ഇങ്ങനെയൊക്കെ ഇടിക്കുന്ന കണ്ടപ്പോൾ ചെറുതായിട്ടിങ്ങനെ ചതച്ചെടുക്കുക. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള പച്ചയ്ക്കായതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. തേങ്ങയൊക്കെ ഇടണമെന്നേ ഉള്ളൂ. ഇച്ചിരി തേങ്ങ തോനെ ഇടണം ഇതിന്. അധികം ഇട്ട് ചതച്ച് അങ്ങ് വെള്ളം പോലെ ആയിപ്പോയത്. ഇത് നല്ല വിളഞ്ഞ ഉണങ്ങി ഇരുന്നാലും ഒന്ന് ആവി നല്ലോണം വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് ഇതേ കണക്ക് പൊടിച്ച് മിക്സിക്കകത്ത് പൊടിച്ച് നമുക്ക് പുട്ട് പുഴുങ്ങാം കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്കിത് കോരി മാറ്റാം. കണ്ടില്ലേ നമ്മളത് പൊടിച്ച് വെച്ചേക്കുന്നത്, ഇതേ കണക്കേ പൊടിയാവൂ. കാരണം വെച്ചാൽ മിക്സിക്കകത്ത് ഇത് പൊടി അരച്ചത് പച്ചയായതുകൊണ്ട് പെട്ടെന്നങ്ങ് അരഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് ചതച്ചെടുത്താൽ മതിയെന്ന്. നമ്മൾ ഈ ചതച്ചതിൻ്റെ കൂടെ ഇനി ഉപ്പിടുക.
ഇത് പരുവത്തിന് ഉള്ള ഉപ്പിടുക. ഉപ്പിട്ടിട്ട് വേണ്ടേ, കണ്ടില്ലേ, ഒരു സ്പൂൺ റവ മാവ്, റവ മാത്രം ഇട്ടാൽ മതി. ഒരു സ്പൂൺ റവ. അരിപ്പൊടി ഉപയോഗിക്കുക. അരിപ്പൊടി ഇട്ടാൽ കുഴഞ്ഞു പോകും. റവ മാത്രം. റവയാകുമ്പോൾ വെള്ളം കുടിച്ചോളും. പച്ചയായതുകൊണ്ട് റവയ്ക്കകത്ത് ഉണ്ടാക്കിയ വെള്ളം പെട്ടെന്ന് റവ വലിച്ചെടുക്കും. അപ്പോൾ റവ മാത്രം ഇട്ടാൽ മതി. മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ഒരു ചോളം വെച്ച് നമുക്ക് രണ്ട് പുട്ടുണ്ടാക്കാം. നമ്മൾ ചോളം വേ ഒന്നി പുഴുങ്ങി കഴിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് കഴിക്കും. അങ്ങനെയൊക്കെയല്ലേ കഴിക്കുന്നത്. അല്ലെങ്കിൽ ചുട്ടൊക്കെ കഴിക്കത്തല്ലോ. ഇതാ തേങ്ങ ഇടുക. ഇത് ചിരട്ട കണ്ടില്ലേ, ഞാനൊരു ചിരട്ട പുട്ട് പുഴുങ്ങാൻ വേണ്ടി നമ്മൾ കുക്കറിൻ്റെ ഹോളി വെക്കുന്ന പരുവത്തിന് ആക്കി ഞാൻ വെച്ചേക്കും. ഇതിനകത്ത് തന്നെ ഞാൻ പുട്ട് പുഴുങ്ങുന്നത്, എല്ലാ പുട്ടും പുഴുങ്ങുന്നത്. തേങ്ങ ഇടുക. തേങ്ങ ഇത്തിരി അധികം ഇടണം കേട്ടോ. എന്നിട്ട് ഇത് വാരി വയ്ക്കുക. എന്നിട്ട് വീണ്ടും തേങ്ങ ഇടുക. വീണ്ടും വാരി വയ്ക്കുക. തേങ്ങയാണ് ഇതിൻ്റെ ഒത്തിരിയും കൂടെ കഴിക്കാൻ നല്ല രുചി കേട്ടോ. തേങ്ങ അധികം കുറച്ചിടണം, ഇത്രയേ ഉള്ളൂ. ഒന്ന് അമക്കി കൊടുക്കുക. ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഈ റവ നമ്മൾ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഇതിനൊരു മുറുക്കം കിട്ടാനും ഇതിനകത്തുള്ള വെള്ളമയം വലിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ റവ ഞാൻ ഇട്ടേക്കുന്നത്. ഇനി നമുക്കിത് ആവി പുഴുങ്ങിയെടുക്കാം. ഇതുണ്ട്, നമ്മൾ കുക്കറൊക്കെ വെച്ചിട്ടുണ്ട്. കുക്കറിൽ നല്ല വിസിലൊക്കെ കേട്ടു. വിസിൽ കേൾക്കുന്നത് വിസിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. മാറ്റിയിട്ട് കണ്ടേ, ഇത് ഈ ഹോളിനകത്തോട്ട് ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. കണ്ടില്ലേ, എളുപ്പം പുട്ടായി വരും. എല്ലാവരും ഈ ചോളം, പച്ച ചോളം വെച്ച് പുട്ട് പുഴുങ്ങി നോക്കണം. കഴിക്കാനും നല്ല രുചിയാണ്, നല്ല പോഷകവുമാണ്. പച്ചയായതുകൊണ്ട് ഉണങ്ങി അത് പോയിട്ടില്ല. നമുക്ക് എളുപ്പം ആവിതാ ആവി വന്നു കഴിഞ്ഞ് പുട്ട് റെഡി ആയിരിക്കുന്നു കേട്ടോ. ഇതൊന്നും വേണ്ട, പഴം വേണ്ട, കറി വേണ്ട, ഒന്നും വേണ്ട. വെറുതെ ഇങ്ങനെ വാരി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഈ ചോളം, പച്ചച്ചോളം വെച്ചും ഇതേ കണക്ക് തന്നെ വിളഞ്ഞ ചോളം കിട്ടിയാലും കളയരുത്. അത് ഒന്ന് വേവിച്ചിട്ട്, നല്ലോണം ഒന്ന് വേവിച്ചിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ട് പുട്ട് പുഴുങ്ങിയാൽ മതി. അല്ലാതെ ചവയ്ക്കാൻ പറ്റുന്നില്ല, ചവ കൊള്ളുന്നില്ലെന്നൊക്കെ പറഞ്ഞ് കഴിക്കാതിരിക്കേണ്ട. അത് പുട്ട് മാത്രം പുഴുങ്ങിയെടുത്തത് ഒന്ന് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുമ്പോൾ അങ്ങ് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ലൊരു പുട്ട് പുഴുങ്ങി കിട്ടും. കണ്ടില്ലേ, നമുക്ക് ആവിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല ആവി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എളുപ്പം പുട്ട് പുഴുങ്ങിയെടുക്കാൻ എല്ലാവരും നോക്കണം. റവ മാത്രം ഇച്ചിരി ഇട്ടാൽ മതി, വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം. അല്ലെങ്കിൽ അരിപ്പൊടി ഒരിക്കലും ഇടരുത്. ഓക്കെ, നമുക്ക് പുട്ട് പുഴുങ്ങി ഞാൻ കാണിച്ചു തരാം.
കണ്ടില്ലേ, എന്ത് എളുപ്പമാണ് ഈ പുട്ട് പുഴുങ്ങാൻ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ചെറിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഈ ചോളം എല്ലാ രോഗികൾക്കും കഴിക്കാം കേട്ടോ. അസുഖം ഷുഗർ ഉള്ളവർക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. നല്ലൊരു പോഷകമൂല്യമായ ഒരു പച്ച ചോളം വെച്ച് പുട്ട് പുഴുങ്ങി ഫ്രഷായിട്ട് കഴിക്കാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. ഏ നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എല്ലാവരും. ഈ ചോളം പച്ചയായതുകൊണ്ട് നല്ല മധുരവും ഉണ്ട്. ഈ തേങ്ങയുടെയൊക്കെ പാലും ഒക്കെ ഇതിനകത്ത് ഇറങ്ങി വരുമ്പോൾ ഈ ചോളം കഴിക്കാൻ നല്ല കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടും. അതുമല്ല നമ്മൾ വീട്ടിലുള്ളവർക്കും എല്ലാം ഇഷ്ടപ്പെടും. നല്ല സംഭവമാണ്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെ പുട്ടിവിടെ ശരിയായിട്ടുണ്ട്. ഇതാണ്ടേ കണ്ടില്ലേ, എടുക്കാം. ഓ, നല്ല മണമാണ് കേട്ടോ. ഇത് പുഴുങ്ങി ആവി കയറി വരുമ്പോൾ നല്ല മണമാണ് ഇത്. എന്ന് എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ്. ഏതാണ്ട് നല്ല പുട്ടാണ് കണ്ടോ. ഇനി ഒരു ഒരു കുറ്റിയും കൂടെ ആകുമ്പോൾ നമുക്ക് രണ്ട് ഒരു ചോളത്തിന് രണ്ട് കുറ്റി പുട്ട് കിട്ടും. അതല്ല ഇച്ചിരി കൂടെ റവ അധികം ഇട്ടാൽ ഒരു മൂന്നെണ്ണമെങ്കിലും പുഴുങ്ങിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു ചിരട്ടയും പച്ചയാണെങ്കിൽ ഒരു ഇടികല്ലും മാത്രം മതി. പിന്നെ കുറച്ച് തേങ്ങ, ഇത്തിരി തേങ്ങ അധികം ഇടണം, അത്രയേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കണം. കണ്ടില്ലേ, നല്ല ടേസ്റ്റിയായ നല്ല പോഷക സമൃദ്ധമായ ചോളപ്പുട്ട്, ഫ്രഷായിട്ടുള്ള ചോളപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ഇവിടം വരെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. Okay, thank you.